ചെങ്കടലിൽ അമേരിക്കൻ ചരക്ക് കപ്പലിന് നേരെ യമനിൽ നിന്നും ഹൂതികൾ നടത്തിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകാൻ അമേരിക്കയും ബ്രിട്ടനും ഒരുങ്ങുന്നതായി സൂചനകൾ. കഴിഞ്ഞ ദിവസം ഹൂതികൾ നടത്തിയ ആക്രമണത്തിൽ അമേരിക്കൻ ചരക്ക് കപ്പലിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. കപ്പലിന് നേരെ ഹൂത്തികൾ 3 മിസൈലുകൾ തൊടുത്തുവിട്ടതായും അതിലൊരെണ്ണം കൃത്യമായി കപ്പലിൽ പതിക്കുകയായിരുന്നുവെന്നുമാണ് റിപ്പോർട്ടുകൾ. ഈ സാഹചര്യത്തിൽ യമനിൽ വ്യാപകമായ ആക്രമണം നടത്തുവാൻ അമേരിക്കയും ബ്രിട്ടനും തയ്യാറെടുക്കുന്നതായാണ് സൂചനകൾ. അതേസമയം യമനിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയാൽ ഗുരുതരമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ചെങ്കടൽ വഴിയുള്ള ഗതാഗതത്തിന് ഭീഷണി നേരിടുന്നത് ആഗോളതലത്തിലുള്ള ചരക്ക് നീക്കത്തെ കാര്യമായി ബാധിക്കും എന്നതിനാൽ എന്തു വില കൊടുത്തും ഇവിടം സംരക്ഷിക്കുമെന്ന നിലപാടിലാണ് അമേരിക്കയും ബ്രിട്ടനും. ഹൂത്തികളുടെ ആക്രമണത്തെ തുടർന്ന് ക്രൂഡ് ഓയിൽ വിലയും ആഗോളതലത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് യമനിൽ നടത്തിയ ആക്രമണങ്ങളിൽ ഹൂത്തികളുടെ 20% ആയുധങ്ങളും സൈനിക ശേഷിയും മാത്രമേ തകർക്കാൻ കഴിഞ്ഞുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നിലവിൽ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള യമനിലെ പടിഞ്ഞാറൻ തുറമുഖ നഗരമായ ഹൊദൈദയിൽ ശക്തമായ സ്ഫോടനങ്ങൾ നടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. അതേസമയം തങ്ങളുമായി സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അമേരിക്കയുടെയും ബ്രിട്ടന്റെയും യുദ്ധക്കപ്പലുകൾ അടക്കമുള്ള എല്ലാ കപ്പലുകളെയും തങ്ങൾ ആക്രമിക്കുമെന്ന് ഹൂത്തികളും വ്യക്തമാക്കിയിട്ടുണ്ട്. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതായും ചെങ്കടൽ യുദ്ധക്കളമായി മാറിയേക്കുമെന്നുമുള്ള ഭീതി പരക്കുകയാണ്. അതേസമയം israel ഇന്റെ ചാരകേന്ദ്രങ്ങളെന്ന് ആരോപിച്ച് ഇറാഖിലെ കുർദ് സ്വയംഭരണ പ്രദേശങ്ങളിൽ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണം ഇറാൻ നേരിട്ട് പശ്ചിമേഷ്യൻ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുന്നു എന്നുള്ള സൂചനകളാണ് നൽകുന്നത്. മറ്റു രാജ്യങ്ങളുടെ അഖണ്ഡതയെ മാനിക്കുന്നുവെന്നും അതേസമയം തങ്ങളുടെ സുരക്ഷ പ്രധാനപ്പെട്ടതാണെന്നുമാണ് ഇറാൻ ആക്രമണത്തിന് നൽകിയ വിശദീകരണം. ഇതോടെ പശ്ചിമേഷ്യയാകെ യുദ്ധത്തിലേക്കെന്ന സൂചനകളും ഉയരുകയാണ്.